ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം നാളെ രാവിലെയോടെ ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയെന്ന് കേരള കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വൈകുന്നേരത്തോടെ ശക്തി പ്രാപിച്ച് തീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിലുണ്ട്. ശനിയാഴ്ച രാവിലെയോടെ മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റെ തുടർന്ന് വൈകുന്നേരത്തോടെ വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തെ അരികെ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന് സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം കൂടി മിന്നൽ, കാറ്റ് എന്നിവയോട് കൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
റിമാൽ എന്നായിരിക്കും വരാൻ പോകുന്ന ചുഴലിക്കാറ്റിന്റെ പേര്. ഇന്ന് 2 ജില്ലകളിൽ റെഡ് അലർട്ട്, 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. കേരള തീരത്ത് ഉയർന്ന തിരമാലയും കടലേറ്റത്തിനും സാധ്യതയുണ്ടെന്നും മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുടർച്ചയായി മഴ ലഭിക്കുന്ന മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രത വേണം. യാതൊരു തരത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് നിരീക്ഷകർ അറിയിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.